മുസ്ലിം നാമധാരിയായ പെൺകുട്ടി നൃത്തം ചെയ്യുമ്പോൾ അവളുടെ വസ്ത്രധാരണത്തിൽ ഒരു മാറ്റം വരുമ്പോൾ, നിർദ്ദിഷ്ടമായിട്ടുള്ള വസ്ത്രധാരണം ഇല്ലെങ്കിൽ നിനക്ക് നരകത്തിൽ പോകേണ്ടി വരും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന, അല്ലെങ്കിൽ അതിന് മതത്തിൻ്റെ,
എങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന നരകത്തിൽ പോകാന്ന് പറഞ്ഞാൽ മരിച്ചതിന് ശേഷമുള്ള കാര്യമാണ്.
അതെ,
അത് കാരണം ഭീഷണിപ്പെടുത്തുന്ന ആൾക്ക് അങ്ങനെ അയക്കാൻ പറ്റൂലല്ലോ.
എനിക്ക് സ്വർഗത്തിൽ പോകണ്ടേ എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിക്കുക, ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഒരു നിർബന്ധമാണല്ലോ, ഭീഷണിയാണല്ലോ വരുന്നത്.
അല്ല, നിർബന്ധം എന്ന് പറയുന്നത് നിർബന്ധിക്കാൻ എന്തെങ്കിലും അധികാരം ഉണ്ടെങ്കിലല്ലേ. വേറൊരാളിപ്പോൾ തുണി ഉടുക്കാതെ നടക്കുന്ന ജൈനമതക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. തുണി ഉടുക്കണം എന്നുള്ളതാണ് മറ്റുള്ളവരുടെ നിർബന്ധം എന്ന് വെച്ചിട്ട് ആരെങ്കിലും അവരെ കൊണ്ടുപോയി തുണി ഉടുപ്പിക്കുമോ?
അതെ, അല്ല, ജൈനമതത്തിൻ്റെ കാര്യത്തിൽ സ്വാഭാവികമായിട്ടും ഇസ്ലാമിക പണ്ഡിതന്മാർ ഇടപെടില്ല. മുസ്ലിം നാമധാരി
അല്ല, ജൈനമതത്തിൻ്റെ കാര്യത്തിൽ മനുഷ്യരിടപെടും, അല്ലാതെ മുസ്ലിങ്ങൾ ഇടപെടുക എന്നുള്ളതല്ല പറയുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ഓരോ മതവും ആ മതത്തിനകത്തുണ്ടാകുന്ന ഒരു,
ഇസ്ലാമിക പണ്ഡിതന്മാർ ചെയ്യുന്നത് മതത്തിനകത്തല്ല. മുസ്ലിം പണ്ഡിതന്മാർ ചെയ്യുന്നത് മതത്തിൻ്റെ നിയമം എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതവരുടെ ബാധ്യതയാണ്. ക്രിസ്തീയ മതത്തിൻ്റെ നിയമം എന്താണെന്ന് ക്രിസ്തീയ പണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കണം.
അത്
അത് ഹിന്ദു മതത്തിന് അങ്ങനെ ഒരു നിയമങ്ങളുണ്ടെങ്കിൽ അത് അവരും അത് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. അപ്പോഴല്ലേ മനുഷ്യർ മതമനുസരിച്ച് ജീവിക്കുള്ളൂ.
പറഞ്ഞു കൊടുക്കാം, പക്ഷേ അത് സ്വാഭാവികമായിട്ടും നിങ്ങളത് അനുശാസിച്ചു കൊള്ളണം എന്ന് ഭീഷണിപ്പെടുത്തുന്നതിനോട്
അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്ന പറയുന്നത്?
സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ പലതരത്തിലുള്ള പ്രചാരണങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ.
നിങ്ങളിങ്ങനെ വസ്ത്രം ധരിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ ശരിയാക്കി കളയുന്നോ?
അതെ, ഇങ്ങനെ വസ്ത്രം ധരിക്കാവൂ, അതെ, അല്ല, അങ്ങനെ പറയുന്നവരോടുള്ള സ്വഭാവം
അങ്ങനെ ആര് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഭീഷണി ഉണ്ടെന്നത് ഉണ്ടാക്കുകയാണ്. നമ്മൾ പലപ്പോഴും ഇല്ലാത്ത കാര്യങ്ങളെ പെരുപ്പിച്ചുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. മതനിയമങ്ങൾ ഓരോ മതത്തിൻ്റെ ആളുകളും പറയണമല്ലോ. രാഷ്ട്രത്തിൻ്റെ നിയമങ്ങൾ രാഷ്ട്രം പറയുന്നു. അതിൻ്റെ കാവലാളായിട്ടാണ് ഇവിടെ കോടതിയും വക്കീലന്മാരും ഒക്കെ ഉള്ളത്. അതുപോലെ തന്നെ
അതനുസരിക്കാനും അനുസരിക്കാതിരിക്കാനുമുള്ള ഒരു സ്വാതന്ത്ര്യത്തെയാണ് ജനാധിപത്യം ഉദ്ദേശിച്ചത്.
മതത്തിനുള്ളിൽ ജനാധിപത്യം എന്നല്ല, മതത്തിലൊരു നിയമം. ഒരാൾക്ക് പന്നിമാംസം കഴിക്കാൻ പറ്റുമോ ഇല്ലേ? ക്രിസ്തു മതത്തിൽ പറ്റും, ഇസ്ലാം മതത്തിൽ പറ്റൂല. അപ്പോൾ ആ ഒരു ഇസ്ലാം മതത്തിൽ വന്നു കഴിക്കാൻ പറ്റൂല എന്ന് പറയുമ്പോൾ അതൊരു സ്വാതന്ത്ര്യത്തിനെതിരല്ല. അയാൾക്ക് കഴിക്കാം, അയാൾ ഇസ്ലാമാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇസ്ലാമിക ചിട്ടയിൽ ജീവിതമാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അത് കഴിക്കുന്നതോടുകൂടി അയാൾ ഇസ്ലാം അല്ലാതാവുന്നു എന്ന് പറയുന്നത് ഇല്ല.
ഇസ്ലാം അല്ലാതാകുന്നില്ല. ഇസ്ലാമിൽ മതത്തിൽ നിന്നൊരാൾ തെറ്റ് ചെയ്തതുകൊണ്ട് പുറത്തു പോകില്ല. വിശ്വാസം തെറ്റിയാൽ മാത്രമേ മതത്തിൽ നിന്നും പുറത്തു പോവുകയുള്ളൂ. തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് പശ്ചാത്താപം ചെയ്യാനുള്ള അവസരമുണ്ട്. പടച്ചവൻ വിചാരിച്ചാൽ അവർക്ക് പുറത്തു കൊടുക്കാനുമുണ്ട്. തെറ്റ് ചെയ്യാതെ മനുഷ്യനെ ജീവിപ്പിക്കുക എന്നുള്ളത് അവൻ്റെ സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. അപ്പോൾ അത് മുതിർന്നവർ ചെറിയവരോട് പറഞ്ഞു കൊടുക്കണം, അറിവുള്ളവർ അറിവില്ലാത്തവരോട് പറഞ്ഞു കൊടുക്കണം, പണ്ഡിതന്മാർ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കണം. അതാണ്.
ഈ എക്സ്